ഓഫീസ് മുറ്റത്ത് ചെയ്ത കൃഷിയിലൂടെ ലഭിച്ച വരുമാനത്തിൽ കുറേയധികം നിർധനരായ വിദ്യാർത്ഥികൾക്ക് സഹായമായിരിക്കുകയാണ് Kozhikode Mukkam ഫയർഫോഴ്സ് യൂണിറ്റിലെയും കൃഷിഭവനിലെയും ഉദ്യോഗസ്ഥർ. പച്ചക്കറികൾ ലേലം ചെയ്ത് വിറ്റുകിട്ടിയ വരുമാനത്തിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള പഠനോപകരണങ്ങൾ വാങ്ങി നൽകിയാണ് ഉദ്യോഗസ്ഥർ മാതൃകയായിരിക്കുന്നത്.
സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളിലും തരിശായി കിടക്കുന്ന ഭൂമിയിൽ കൃഷിയിറക്കണമെന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായാണ് മുക്കം ഫയർ സ്റ്റേഷനും മുക്കം കൃഷിഭവനും സംയുക്തമായി ഫയർ സ്റ്റേഷൻ കോമ്പൗണ്ടിലും സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലും കൃഷിത്തോട്ടം തുടങ്ങിയത്. പയർ, പച്ചമുളക്, വെണ്ട, വഴുതനങ്ങ തുടങ്ങിയ പച്ചക്കറികളായിരുന്നു പ്രധാന കൃഷി. വിളവെടുത്ത പച്ചക്കറികൾ ഉദ്യോഗസ്ഥർ തന്നെ ലേലത്തിലൂടെ വാങ്ങും. ഇങ്ങനെ ലഭിച്ച വരുമാനത്താലാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അഗസ്ത്യൻമുഴി താഴേക്കോട് എ യു പി സ്കൂളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങി നൽകിയത്.
മുക്കം കൃഷി ഓഫീസർ വളരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വിത്തും മറ്റ് വളവും അടക്കമുള്ള കൃഷി ഉപകരണങ്ങളും അടക്കം നമുക്ക് സപ്ലൈ ചെയ്തു. അതുകൊണ്ട് നമ്മുടെ ജീവനക്കാർ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലെല്ലാം കൃഷി ചെയ്തു. ആ കൃഷിയിൽ നിന്നുള്ള വരുമാനം നമ്മൾ നമ്മുടെ പ്രദേശത്തെ മുക്കം ഫയർ സ്റ്റേഷൻ പരിധിയിലുള്ള വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം വൃക്ക തകരാറിലായ കാരശ്ശേരി സ്വദേശി ശിവകുമാറിന് ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു തുക ഉപയോഗിച്ചത്. ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മുക്കം ഫയർ സ്റ്റേഷൻ വർഷം തോറും തുക മാറ്റിവെക്കാറുണ്ട്. Kairali News, Kozhikode.